ഹായ് ഓൾ, ഞാൻ ജംഷീന ബീഗം. successfull ആയിട്ടുള്ള ഒരു ownerpener ഞാൻ. Begu Foods എന്ന എൻ്റെ sameambam Wayanad ജില്ല കടന്ന് ഇപ്പോൾ ഓൾ കേരള എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പുറത്തേക്കും സപ്ലൈ ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നിങ്ങളൊരു ബിസിനസ് ബാക്ക്ഗ്രൗണ്ടുള്ള ആളാണോന്ന്. തീർച്ചയായിട്ടും അല്ല കേട്ടോ, ഞാനൊരു സാധാരണ കൂലിപ്പണിക്കാരൻ്റെ മകളാണ്. പിന്നെ അതുപോലെ എൻ്റെ ഹോബീസ് എന്നൊക്കെ പറയുന്നത് മെഹന്തി ഡിസൈൻ, ഹാൻഡ് എംബ്രോയ്ഡറി, അതുപോലെ ആരി വർക്ക് എംബ്രോയ്ഡറി, സ്റ്റിച്ചിങ്, മെഹ പിന്നെ നമുക്ക് ഇഷ്ടപ്പെട്ട ഫുഡുകൾ ഉണ്ടാക്കി ആസ്വദിച്ച് കഴിക്കുക, നമ്മളുണ്ടാക്കുന്ന ഫുഡ് മറ്റുള്ളവർക്ക് കൊടുത്ത് അവരുടെ അഭിപ്രായം അറിയുക, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ളൊരു കാര്യമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള ഒരുപാട് വീഡിയോസ് ഞാനെൻ്റെ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബ് ചാനലിൻ്റെ പേര് Begum fashion എന്നാണ് കേട്ടോ. അതുപോലെ നമ്മുടെ വേസ്റ്റ് ക്ലോത്ത് ഉപയോഗിച്ചിട്ട് നമ്മൾ ഹാൻഡ് ബാഗ്, മിനി ബാഗ്, പിന്നെ അതുപോലെ ഹാറ്റ്, ക്യാപ്പ്, മിനി ഫ്രോക്ക്, പിന്നെ നമ്മുടെ ചവിട്ടികൾ, ഇതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് കുറച്ച് സമയം കൊണ്ട് ചെയ്തെടുക്കാവുന്ന എനിക്കൊരു ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ളതും ഭയങ്കര ടൈം പാസ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ അതുപോലെ ഇത് ത്രെഡ് വർക്ക് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ ഹാൻഡ് ബാഗ്, അതുപോലെ നമ്മുടെ പല പല ഐറ്റംസ്, ഫ്രോക്കുകളൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ആക്ച്വലായിട്ടുള്ള ഹോബി. പിന്നെ ഞാനെങ്ങനെ ബിസിനസ്സിലായിട്ട് കടന്നെന്ന് എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ഉണ്ടാക്കിയിട്ടുള്ള ഒരുവിധം വെറൈറ്റി വെറൈറ്റി പിക്കിൾസ് ആയിരുന്നു. നമ്മൾ റോ ആയിട്ടുള്ള ഈത്തപ്പഴം കൊണ്ട് അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞല്ലോ, നമ്മുടെ ആദ്യത്തെ പിക്കിൾ എന്ന് പറയുന്നത് സോയാബീൻ ചങ്ക്സ് കൊണ്ടുള്ളത്. അത് ആദ്യമായിട്ട് യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തത് ഞാൻ തന്നെയായിരുന്നു. നമുക്ക് ഏറ്റവും കൂടുതൽ സെയിൽസ് ഉണ്ടായിരുന്നതും ഈ സോയാബീൻ പിക്കിൾസാണ് കേട്ടോ. ഇപ്പോഴും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യക്കാർ ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ സോയാബീൻ പിക്കിൾസ് ഇപ്പോഴും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളൊരു ബിസിനസ്സിലേക്ക് വരുമ്പോൾ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം തന്നെ ഇതാണ്. എല്ലാവരിൽ നിന്നും വ്യത്യസ്തമായി യൂണിക്കായിട്ട് എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഞാൻ ആദ്യമായിട്ട് ചിന്തിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും കിട്ടുന്ന പോലെ നാരങ്ങ, മാങ്ങ, വെളുത്തുള്ളി അങ്ങനെയുള്ള അച്ചാറിൽ നിന്നും മാറ്റി പിടിച്ചുകൊണ്ട് ഞാൻ ചെയ്ത അച്ചാർ സോയാബീൻ ചങ്ക്സ്, അതുപോലെ ഉണക്കസ്രാവ്, ഉണക്കച്ചെമ്മീൻ, ചിക്കൻ, ചേന, ചക്ക, ഇതുപോലെ വെറൈറ്റി ആയിട്ടുള്ള അച്ചാറുകളായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് എനിക്കുണ്ടായിരുന്നു. ഗൾഫിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടായിരുന്നു നമ്മുടെ അച്ചാറുകൾ കൂടുതലും ആളുകൾ പ്രിഫർ ചെയ്തുകൊണ്ടിരുന്നത്. കാരണം നമ്മൾ ഉണക്കച്ചെമ്മീൻ അച്ചാറുകളൊക്കെ ഒരു പ്രാവശ്യം ടേസ്റ്റ് ചെയ്താൽ വീണ്ടും വീണ്ടും ചോദിച്ച് വാങ്ങിക്കും. അതുപോലെ നമ്മുടെ റേറ്റ് ഒരു നോർമലായിട്ടുള്ള റേറ്റുകളായിരുന്നു. ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റുകൾ വരുന്നത് അമ്പത് രൂപ അല്ലെങ്കിൽ അറുപത് രൂപ ആ ഒരു റേറ്റിലായിരുന്നു നമ്മൾ ആദ്യം പ്രോഡക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നിട്ടും നമ്മുടെ നാട്ടിൽ നമ്മൾ കൂടുതലായിട്ടും സാമ്പിളായിട്ട് നമ്മൾ ഇറക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ എല്ലാവരും ചോദിക്കും, നിങ്ങളുടെ ആദ്യത്തെ പ്രോഡക്റ്റ് അച്ചാറാണെന്ന്. തീർച്ചയായിട്ടും അച്ചാറല്ല കേട്ടോ ആദ്യത്തെ പ്രോഡക്റ്റ്. ആദ്യത്തെ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് ഉണക്കച്ചെമ്മീനായിരുന്നു. ഈ ഉണക്കച്ചെമ്മീനെ നമ്മൾ ഡയറക്റ്റ് മാർക്കറ്റിൽ നിന്ന് എടുത്തിട്ട് നല്ല ചേറി പാറ്റി അതിലെ മണ്ണും അഴുക്കുകളൊക്കെ നീക്കം ചെയ്ത് ചെറിയ പാക്കറ്റുകളായിട്ട് നമ്മൾ കടകളിൽ എത്തിക്കുകയായിരുന്നു ചെയ്തത്. അതുപോലെ നമ്മുടെ അച്ചാറിനെ നമ്മൾ ചെറിയ പാക്കറ്റുകളാക്കിയിട്ട് എങ്ങനെ ഒരു നൂറ് ഗ്രാം അല്ലെങ്കിൽ അതിലും കുറഞ്ഞ ഒരു പാക്കറ്റുകളാക്കിയിട്ട് പത്ത് രൂപയുടെ സെയിൽസ് ആക്കിയിട്ടാണ് നമ്മൾ ആദ്യം ചെയ്തത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രോഡക്റ്റ് ഒരു നാട്ടിലെ എല്ലാവരും രുചിച്ച് നോക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. കാരണം ഈ അമ്പത് രൂപ അറുപത് രൂപ എം ആർ പി വരുന്ന ഒരു പ്രോഡക്റ്റ് സാധാരണക്കാർ പലപ്പോഴും വാങ്ങിക്കാറില്ല. മാങ്ങാച്ചാറൊക്കെ എല്ലാവരും വീട്ടിലുണ്ടാക്കുന്നതായിരിക്കും. അപ്പോൾ അവർ ചിന്തിക്കും ഒരു പത്ത് രൂപയുടെ അച്ചാർ അത് മതിയെന്ന് വിചാരിക്കും, ഒരു നേരത്തെ ആവശ്യത്തിനായിരിക്കും. അപ്പോൾ അങ്ങനെ മേടിക്കാൻ പാകത്തിന് ഞാൻ ചെറിയ പാക്കറ്റുകളാക്കി. ആ അച്ചാർ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്തു. പിന്നീട് എനിക്ക് വലിയ ഓർഡറുകൾ കിട്ടുകയാണ് ചെയ്തത്. ഈ ചെറിയ പാക്കറ്റിൽ നിന്ന് ഇരുന്നൂറ്റമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റും അതുപോലെ അഞ്ഞൂറ് ഗ്രാമിൻ്റെ ബോട്ടിലും പിന്നെ ഒരു കിലോയുടെ ബോട്ടിലും ആക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പം നമ്മുടെ ഏറ്റവും വലിയ ഡിമാൻഡുള്ള അച്ചാറുകളിലൊന്നാണ് ഈ മഞ്ഞ നാരങ്ങ അച്ചാറും അതുപോലെ തന്നെ നമ്മുടെ എരിവും മധുരവും പുളിയും കൂടിയിട്ടുള്ള ഈ അച്ചാറും. ഈ അച്ചാറിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് നെയ്ച്ചോറ്, ബിരിയാണി, കബ്സ, മന്തി എന്നിവയുടെ കൂടെ കഴിക്കാൻ സൂപ്പർ കോമ്പിനേഷനാണ്. അതുപോലെ ബ്രെഡിൻ്റെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. പിന്നെ നമ്മുടെ കുറച്ച് അധികം പ്രോഡക്റ്റുകളാണ് കരിഞ്ജീരകം, ഏലക്ക, എള്ള്, കസ്കസ്, അങ്ങനെയുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ബിസിനസ്സിലോട്ട് വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താണോ യൂണിക്കായിട്ട് ചെയ്യാൻ പറ്റുക അത് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ബിസിനസ്സിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാനും ഇതെങ്ങനെ സ്റ്റാർട്ട് ചെയ്യാമെന്നറിയാനൊക്കെ എന്നെ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിലും എന്നെ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഒരുപാട് പുതിയ വെറൈറ്റി പ്രോഡക്റ്റുകളുണ്ട്, അതെല്ലാം നമുക്ക് പിന്നീട് പരിചയം.